ഹായ് ഫ്രണ്ട്സ്, കേരള വിഷൻ്റെ ഒരു welcome പ്ലാനാണ് നമ്മളിത് പറയാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ തംബ്നെയിൽ കണ്ടിട്ടായിരിക്കും നിങ്ങളിതിൽ കയറേണ്ടത്. അപ്പോൾ ഇതിൽ നമുക്ക് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ പ്ലസ് അതിൽ ജി എസ് ടി കൂടെ ഉൾപ്പെടാണ്. അപ്പോൾ അത് അതുമാതിരി നിങ്ങൾ കൂട്ടി കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതിൽ നൂറ്റി ഇരുപത്തഞ്ച് എം ബി പി എസ് ആണ് സ്പീഡ് വരുന്നത്. അത്യാവശ്യം ആവറേജ് നമുക്ക് അപ്ലോഡ് ചെയ്യാനൊക്കെ അത്യാവശ്യം ഒരു നൂറ്റി ഇരുപത്തഞ്ച് എം ബി പി എസ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല സ്പീഡ് തന്നെ ഉണ്ടാവും. ഒരു മാസത്തേക്കാണ് ഇത് ഫ്രീ ആയി കിട്ടുന്നത്. അപ്പം ഇത് കഴിഞ്ഞ് ഈ ഒരു മോഡം നമുക്ക് ഫ്രീ ആണ്. അപ്പോൾ ഇതിൽ ഇൻസ്റ്റലേഷനും ഫ്രീ ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു മാസം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അല്ലാതെ ഈ ഒരു ക്യാഷിനൊന്നും നമുക്ക് കിട്ടില്ല. അപ്പോൾ ഒരു welcome plan ആയിട്ടാണ് ഇത് എടുക്കേണ്ടതെങ്കിൽ, അതായത് കേരള വിഷൻ്റെ ഈ ഒരു ഓഫർ എടുക്കണം വിചാരിച്ച് നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അപ്പോൾ അടുത്ത് നമുക്ക് കേരള വിഷൻ്റെ സ്പീഡ് ഉണ്ടോ ഒക്കെ ഡൗട്ടുള്ളവർക്ക് ഈ ഈ ഒരു കേവലം ഒരു മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നമുക്ക് ടെസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് വേണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് നമുക്ക് ഒഴിവാക്കി കഴിഞ്ഞാൽ അവരെടുക്കുകയോ അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് മോഡം വീട്ടിൽ വെക്കുകയോ ചെയ്യും. അപ്പോൾ ചിലർ കേബിൾ ഓപ്പറേറ്ററാണ് തീരുമാനിക്കുക. അപ്പോൾ ഇത് എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഓൺലൈനിൽ അപേക്ഷിക്കാം കേരള വിഷൻ്റെ സൈറ്റിൽ. പിന്നെ ഇതേപോലെ തന്നെ നിങ്ങളുടെ ശരിക്കും അപേക്ഷിച്ച് കഴിഞ്ഞാൽ ഈ ഒരു നമ്മുടെ അടുത്തുള്ള കേബിൾ ഓപ്പറേറ്ററാണ് ഇത് കോൺടാക്ട് ചെയ്തിട്ട് അവരാണ് നമുക്ക് കണക്ഷൻ തരികയും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് നമ്മുടെ അടുത്തുള്ള കേബിൾ ഓപ്പറേറ്റർ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാലും ഈ ഒരു ഓഫർ ലഭിക്കുകയും ചെയ്യും. മാത്രമല്ല ഈ ഒരു ഇതിൽ നമുക്ക് മോഡം ഫ്രീ ആണെന്ന് പറഞ്ഞാൽ അതേപോലെ തന്നെ അൻപത് മീറ്റർ മാത്രമാണ് ഇതിൽ അവർ പറയുന്ന ഓഫർ. അപ്പോൾ ഇത് ഈ ഒരു ഓഫറിൽ അവരുടെ അടുത്ത് കേബിളിൻ്റെ ഓപ്പറേറ്ററുടെ അടുത്തേക്ക് ഈ ഒരു മോഡമൊക്കെ കിട്ടണം. അല്ലാതെ അപ്പോൾ അതുവരെ കാത്തിക്കേണ്ടി വരും. ചിലപ്പോൾ മോഡം അങ്ങനെ ഈ സൈറ്റിൽ ഇങ്ങനെ ചിലർ രജിസ്റ്റർ ചെയ്തിട്ടൊക്കെ വന്നിട്ട് കൂടുതലാണെങ്കിൽ ആ ഒരു ഇത് ഡിലേ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ നമ്മുടെ അടുത്തുള്ള കേബിൾ ഓപ്പറേറ്ററുടെ കയ്യിൽ ഇത് സൈറ്റിൽ കൊണ്ടുതരാൻ കഴിയുകയാണെങ്കിൽ അവർ നമുക്ക് പെട്ടെന്ന് ഈ കണക്ഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഒരു മാസത്തേക്ക് മൂവായിരത്തഞ്ഞൂറ് ജി ബിയാണ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ ഫ്രീ ആയിട്ട് മൂവായിരത്തഞ്ഞൂറ് ജി ബി എന്ന് പറയുമ്പോൾ തന്നെ അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാൻ തന്നെ ഉണ്ടാവും. തന്നെ അപ്പോൾ അത്രയൊന്നും നമുക്ക് ആവശ്യം വരില്ല. അപ്പോൾ അല്ലാതെ ഓവറായിട്ട് എടുക്കുന്നവർക്കാണെങ്കിൽ ആ ഒരു മൂവായിരത്തഞ്ഞൂറ് ജി ബി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ സ്പീഡേ പിന്നെ ഉണ്ടാവുള്ളൂ, അത്യാവശ്യം ചെറിയൊരു സ്പീഡിൽ മാത്രം. അപ്പോൾ ഈ ഒരു സ്പീഡ് അപ്ലോഡിങ്ങും ഡൗൺലോഡിങ്ങിനും വേണ്ടിയിട്ടുള്ള ഈ ഒരു സ്പീഡ് നമുക്ക് പിന്നെ ഉണ്ടാവില്ല, ആവറേജ് സ്പീഡ്. എന്നാലും ഈ ഒരു മൂന്ന് മാസത്തെ ഞാൻ തന്നെ യൂസ് ചെയ്തിട്ട് തന്നെ വർഷങ്ങളായി. അപ്പോൾ എന്നിട്ടും എനിക്ക് ആ പറഞ്ഞ മൂവായിരം ഇതൊന്നും എനിക്കിതുവരെ ആയിട്ടില്ല. അപ്പോൾ നിങ്ങൾ സാധാരണ ഈ വീഡിയോ ചെയ്യുക അപ്ലോഡ് ചെയ്യുന്നവർ കൂടി ആണെങ്കിൽ തന്നെ ഈ ഒരു മൂവായിരം ഈ മൂവായിരത്തഞ്ഞൂറ് ജി ബി പറഞ്ഞാൽ അതിലും തന്നെ നിങ്ങൾക്ക് ഒരുപാട് ബാക്കി വരും. പിന്നെ ഇത് ഫോർ ജി കണക്ഷൻ ആട്ടോ വരുന്നത്. അപ്പോൾ ഫൈവ് ജി അല്ലേ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഫൈവ് ജിയുടെ ഓഫറും വരുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഫോർ ജി ഇതിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണ വീഡിയോ, അതായത് YouTube അതേപോലെ ഇൻസ്റ്റാഗ്രാമൊക്കെ അപ്ലോഡ് ചെയ്യുന്നവർക്കും അതിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാനൊക്കെ ആണെങ്കിൽ തന്നെ അത്യാവശ്യം ഇത് നല്ലൊരു സ്പീഡ് തന്നെ ഉണ്ട്. അപ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് എം ബി പി എസ് ആണല്ലോ വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് നൂറ്റി എഴുപത്തഞ്ച് എം ബി പി എസിൽ നമുക്ക് ഫോണിൻ്റെ ഒരു ഒരുപാട് കണക്ഷൻ വേണ്ടി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അതിൽ കണക്ഷൻ കൊടുക്കാം. അപ്പോൾ ഇതിൽ ആ ഒരു ഓഫർ വരുന്നില്ല. കോൾ ചില ഓഫറിൽ നമുക്ക് ലാൻഡ് ഫോൺ യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൽ ഈ ഒരു ലാൻഡ് ഫോൺ യൂസ് ചെയ്യാനുള്ള ഓഫർ ഇതിലില്ല. ഇതൊരു ഗെയിമിങ്ങിന് വേണ്ടി, അതിൽ ഗെയിം അങ്ങനെ ഉദ്ദേശിച്ചിട്ട് വാങ്ങുന്നവർക്ക് വേണ്ടിയാണ് ഇത് ഈ ഒരു മോഡം ഞാൻ സജസ്റ്റ് ചെയ്യില്ല. അപ്പോൾ നിങ്ങൾക്ക് ഫൈവ് ജി മോഡം ആ ഒരു മോഡം സെലക്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതിൽ നിങ്ങൾ വിചാരിച്ച ആ സ്പീഡ് കിട്ടില്ല. കാരണം ഇത് ആ ഒരു നൂറ്റി എഴുപത്തഞ്ച് സ്പീഡ് ഉണ്ടെങ്കിൽ ഇത് ഫോർ ജി ആയതുകൊണ്ട് തന്നെ ആ ഒരു നൂറ്റി എഴുപത്തഞ്ച് സ്പീഡ് വന്നിരിക്കും. ചിലപ്പോൾ നൂറ്റി നൂറ്റി ഇരുപതാവാം, ചിലപ്പോൾ തൊണ്ണൂറാവാം. ആ ഒരു സ്പീഡ് നിങ്ങൾക്ക് ഞാൻ ഡൗൺലോഡിങ് അപ്ലോഡിങ്ങും നിങ്ങൾ ആ ഒരു സോഫ്റ്റ്വെയർ വെച്ചിട്ട് ചെക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ആ ഒരു സ്പീഡ് ഡൗൺലോഡിങ് അപ്ലോഡിങ്ങിൻ്റെ കുറവാണ്. അപ്പോൾ അതിൽ ഗെയിമിങ്ങിന് എപ്പോഴെങ്കിലുമൊക്കെ കിട്ടിയെന്നല്ലാതെ മാക്സിമം നിങ്ങൾക്കത് യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് അത് കറക്റ്റ് വർക്കിംഗ് ആവില്ല. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഫൈവ് ജി മാത്രം ചൂസ് ചെയ്യാൻ തന്നെ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നല്ല ഓഫറുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഓൾ ഓപ്ഷൻ ആക്കി വെക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഇതുപോലത്തെ ഓഫറുകൾ ഒരുപാട് ഓഫറുകൾ വരുന്നുണ്ട്. ആ ഒരു ഓഫറുകളുടെ വീഡിയോസൊക്കെ നമ്മളിതിൽ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നിട്ട് വരെ അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.